എൻ്റെ മകൻ ബാംഗ്ലൂരിൽ അവന് എൻജിനീയറിങ്ങിന് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവൻ ഒരു ദിവസം, ഞാൻ എന്നും ഒന്നും അവനോട് രാത്രി വർത്താനം പറയത്തില്ലായിരുന്നു. എൻ്റെ ഹസ്ബൻഡായിരുന്നു അവനോട് വർത്താനം പറയുന്നത്. 2017 ഓഗസ്റ്റിൽ അവന് ഒരു മാസത്തെ അവധിയായിരുന്നു. അവൻ വീട്ടിൽ വന്നു. ഒരു മാസം ഞങ്ങളെ എല്ലായിടത്തും കൊണ്ടുപോവുകയും കൊണ്ടുവരികയും. അവനങ്ങ് ഒരുപാട് ശാന്തനായായിരുന്നു, ഒത്തിരി ശാന്തനായി. അപ്പം ഞാൻ ചോദിക്കുമായിരുന്നു, മോനെന്താ അങ്ങനൊന്നും മിണ്ടാത്തത് എന്നൊക്കെ ഞാൻ ചോദിക്കുമായിരുന്നു. പക്ഷേ അവൻ ഒത്തിരി ശാന്തനായിരുന്നു. അത് കഴിഞ്ഞ് അവൻ വന്ന് ഞങ്ങളൊരു ദിവസം അപ്പുറത്തൊരു വീട്ടിൽ വരെ പോയിട്ട് വരും. എവിടെ പോയാലും ഞാൻ കൂടെ വേണം, അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു അവന്. അപ്പം ഞങ്ങൾ രണ്ടും കൂടെ അപ്പുറത്ത് വീട്ടിൽ വരെ പോയിട്ട് തിരിച്ച് കയറി വരുമ്പോൾ ഒരു പ്രാവ് വന്നിട്ട് ഇവന് പുറകിലായിട്ട് ഞാൻ അതിൻ്റെ പുറകിൽ. അപ്പം ഇവനങ്ങോട്ട് പെട്ടെന്ന് ഞങ്ങളുടെ മുന്നിൽ വന്നു. എന്നിട്ട് ഇവൻ്റെ പുറകെ അവൻ കയറുന്നത് പോലെ ഓരോ സ്റ്റെപ്പ് കയറി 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 അവൻ്റെ കൂടെ പോകുന്നു. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ ഒരു പ്രാവാണ്ട് നിൻ്റെ കൂടെ വരുന്നു. അത് അപ്പം ഞാൻ അവിടുത്തെ വാച്ച്മാനോട് പറഞ്ഞു, ഇതേണ്ട ഒരു പ്രാവ് കയറി ഞങ്ങളുടെ വീട്ടിലോട്ട് പോകുന്നു, അവൻ്റെ കൂടെ ആണ്ട പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചു. അപ്പോൾ ആ പുള്ളിക്കാരൻ വന്ന്, വാച്ച്മാൻ വന്നിട്ട് ആ പ്രാവിനെ എടുത്ത് അങ്ങ് വിട്ടു. ഞങ്ങൾ എന്നിട്ട് അങ്ങ് കയറി വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നപ്പോൾ ഞങ്ങളുടെ റൂമിൽ നിൽക്കുന്നു ആ പ്രാവ്. എടുത്തു വിട്ടെങ്കിലും അത് ഞങ്ങളുടെ റൂമിൽ വന്ന് നിൽക്കുന്നു. അപ്പം മോൻ പറഞ്ഞു, അമ്മേ ഇത് പ്രാവ് തേണ്ട ഇവിടെ വന്ന് നിൽക്കുന്നു എന്ന് പറഞ്ഞു. അത് പിന്നെ പോകുന്നില്ല, ഞങ്ങൾ ഓടിച്ചിട്ടൊന്നും പോകുന്നില്ല. അങ്ങനെ അന്നൊരു മഴയുള്ള, ചെറിയ ചാറ്റമഴയുള്ള ഒരു സമയമായിരുന്നു, നേരം വൈകിയ സമയം. അപ്പോൾ അത് പോകുന്നില്ല. അപ്പോൾ മോൻ പറഞ്ഞു, വിടണ്ട, ഓടിക്കണ്ട, അവിടെ നിന്നോട്ടെ, ഇവിടെ ഇരുന്നോട്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങൾ പിന്നൊന്നും ചെയ്തില്ല. അത് അങ്ങനെ മൂലയ്ക്കൊക്കെ ഇങ്ങനെ മാറി ഇവനെ മാത്രം നോക്കി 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 എങ്ങോട്ട് പോയാലും അവൻ്റെ കൂടെ അങ്ങനെ നടക്കുന്നു എടുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. രാത്രിയായി കിടക്കാൻ നേരം ഇവൻ പറഞ്ഞു, എനിക്ക് പേടിയാ, ഞാനും ഇവിടെ വന്ന് ആ റൂമിൽ കിടക്കുന്നില്ല, ഞാനും ഇവിടെ വന്ന് മെത്തയിട്ട് താഴെ കിടന്നോളാം എന്ന് പറഞ്ഞ് അവൻ അവിടെ തന്നെ വന്ന് കിടന്നു. അപ്പം ഞാൻ ഈ പ്രാവ് ഞങ്ങളൊരു ചെറിയ കാർഡ്ബോർഡ് എടുത്തിട്ട് അതിനകത്ത് ഒരു തുണിയൊക്കെ ഇട്ട് അതിനെ അതിനകത്താക്കി. അപ്പോൾ അതവിടെ ഇരുന്നില്ല. ഇവൻ കിടന്നു കഴിഞ്ഞപ്പോൾ ഇത് അവൻ്റെ തലയുടെ അവിടെ വന്നിരുന്ന് അവിടെ ഇരിക്കുക. എന്നിട്ട് കണ്ണു അടച്ചാൽ അത് അവിടെ ഇരിക്കുന്നു. അതിനെ ഓടിച്ചിട്ടും മാറിയിട്ടും വീണ്ടും എടുത്ത് വെച്ചിട്ടും ഒന്നും മാറിയില്ല. അതവിടെ ഇരുന്നു. അങ്ങനെ നേരം വെളുക്കുന്നവരെ അതവിടെ ഇരുന്നു. പിറ്റേ ദിവസവും അതുപോലെ തന്നെ ചെയ്തു. അതെങ്ങും പോയില്ല, ഒന്നും വെള്ളം കൊടുത്തിട്ട് കുടിച്ചില്ല, ഒന്നും കഴിക്കാൻ കൊടുത്തിട്ട് കഴിച്ചില്ല, അങ്ങനെ ഇരുന്നു. മൂന്നാമത്തെ ദിവസം അത് ചത്തു. അപ്പോൾ അത് ഇവന് ഭയങ്കര വിഷമമായി, അത് കരയാൻ തുടങ്ങി. അങ്ങനെ അത് കഴിഞ്ഞ് 2 ദിവസം അത് ചത്ത് കഴിഞ്ഞപ്പോൾ അതിനെ ഞാൻ പറഞ്ഞു, മോനെ കരയണ്ട, അതങ്ങ് വാച്ച്മാനോട് പറ, അതിനെ അങ്ങ് കുഴിച്ചിടാൻ പറ എന്ന് പറഞ്ഞു. അവൻ പോയി, അവൻ തന്നെ അത് ചെയ്തിട്ട് വന്നു. വന്നു കഴിഞ്ഞു ഇവനങ്ങ് വിഷമമായിരുന്നു. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് ഇവൻ പോവുമായിരുന്നു. പോയപ്പോഴും ഒരു പ്രാവ് ഒരു ഫാനിൽ കയറി ഇരുന്നു കൊണ്ട് ഇവനെ മാത്രം ഇങ്ങനെ നോക്കിക്കൊണ്ടേ ഇരിക്കുക. അവനെങ്ങോട്ട് പോയാലും അതിങ്ങനെ നോക്കിക്കൊണ്ടേ ഇരിക്കുന്നു. അപ്പോൾ അവനെ വെളിയിൽ ഞങ്ങൾ കൊണ്ട് വിട്ടു. വണ്ടിയിൽ കയറി അവൻ പോയിട്ട് ഞാൻ തിരിച്ച് മേളിൽ കയറി വന്നപ്പോൾ ഈ പ്രാവില്ല. അപ്പോൾ എനിക്ക് മനസ്സിലൊരു പേടിയായിരുന്നു, ഇതെന്തോ പറ്റിയതാ. അപ്പോൾ എൻ്റെ മനസ്സിൽ വന്നു പരിശുദ്ധാത്മാവാണ് പ്രാവിൻ്റെ രൂപത്തിൽ വരുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ വന്നു ഇത്രയൊക്കെ കൊച്ചിൻ്റെ അടുത്തിരുന്നു ഇങ്ങനെയൊക്കെ പോയി, അതെന്തോ അതിൻ്റെ പുറകിലുള്ള ഒരു ഇതെന്താണെന്ന് അറിയുന്നില്ലല്ലോ എന്നൊരു പേടിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ ചെന്ന് കഴിഞ്ഞ് 4 ദിവസം കഴിഞ്ഞപ്പോൾ ഇവൻ പറഞ്ഞു, അമ്മേ ഒക്ടോബറായി. ഒക്ടോബറായപ്പം ഇവൻ പറഞ്ഞു, അമ്മേ ഇനി 4 ദിവസത്തെ അവധിയുണ്ട്, ഞാനങ്ങ് വരട്ടെ എന്ന് ചോദിച്ചു. അന്നേരം ഞാനൊന്നും ചിന്തിച്ചില്ല, ഇവന് വരണമെങ്കിലും പോകണമെങ്കിലും ഈ ഫ്ലൈറ്റിനെ വരത്തുള്ളൂ പോകത്തുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പോൾ പോയതേ ഉള്ളല്ലോ, 4 ദിവസം ആയതേ ഉള്ളൂ, അപ്പം മോൻ ഉടനെ വരണ്ടല്ലോ, 4 ദിവസത്തേക്ക് അവിടെ നിന്ന് പഠിക്കുകയൊക്കെ ചെയ്യുക, 4 ദിവസത്തേക്കായിട്ട് എന്തിനാ ഇപ്പോൾ വരുന്നത്, ഇനിയും ഡിസംബറിൽ വന്നാൽ മതി എന്നിങ്ങനെ ഞാൻ പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു, എല്ലാ അമ്മമാരും മോൻ വീട്ടിൽ വരാൻ ആഗ്രഹിക്കുന്ന അമ്മ പറയുന്നത് വരണ്ടെന്ന എന്നിങ്ങനെ പറഞ്ഞപ്പോൾ അതും എനിക്കൊരു പിന്നീട് വിഷമമായിപ്പോയി. അങ്ങനെ പറഞ്ഞു. 10-15 ദിവസം കഴിഞ്ഞപ്പം എൻ്റെ ഹസ്ബൻഡും അവനുമായിരുന്നു കൂടുതലും സംസാരിക്കുന്നത് വൈകിട്ട്. പകലൊക്കെ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിലൊക്കെ ഞാൻ വെറുതെ എന്തോ ഉണ്ടേതാന്ന് ചോദിച്ചു വെക്കത്തേ ഉള്ളായിരുന്നു. ഒരു ദിവസം ഇതുപോലെ വിളിച്ചു, ഒരു 1.25 മണിക്കൂർ കൂടുതൽ എന്നോട് കാര്യം പറഞ്ഞു. 10 മണിക്ക് തുടങ്ങി 11:15 കഴിയുന്നത് വരെ എന്നോട് വർത്താനം പറഞ്ഞു. എല്ലാ കാര്യങ്ങളും ചോദിക്കുകയും പറയുകയും, ഇപ്പം എന്തോ കഴിച്ചെന്ന് ചോദിച്ചു, എല്ലാം ഞങ്ങൾ വെച്ചു കഴിച്ചു എല്ലാം പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, മോനെങ്ങും പോകരുത്, ഇനിയും പോയി കിടന്ന് ഉറങ്ങ്, 11:15 വന്ന് ഒക്കെ ആയല്ലോ എന്ന് പറഞ്ഞു. ഞാൻ ഉറങ്ങാൻ പോവാ അമ്മയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എങ്ങും പോകരുത്, അവിടെ ഇവിടെ ഒരു ബർത്ത്ഡേ പാർട്ടിയുണ്ട്, ചിലപ്പോൾ അവർ വരുമായിരിക്കും പിള്ളേരെന്നൊക്കെ പറഞ്ഞെങ്കിലും ഞങ്ങൾ എന്നിട്ട് ഫോൺ വെച്ചു. ഒരു മണിക്കൂർ ആയപ്പോഴേക്കും ഫോൺ വരുന്നു, വേറെ പിള്ളേരുടെ ഫോൺ വരുന്നു, റോബിന് ആക്സിഡൻറ്റ് പറ്റിയെന്ന് പറഞ്ഞു. അത്രേ പറയുന്നുള്ളൂ. അപ്പം എൻ്റെ വിചാരമെല്ലാം കാലിനോ കൈക്കോ എന്തെങ്കിലുമൊക്കെ പറ്റിയതായിരിക്കും എന്നുള്ള ഒരു ഇതേ ഉള്ളായിരുന്നു. അപ്പോൾ ആൻറ്റി അങ്കിളും പെട്ടെന്ന് ഇവിടെ വരണമെന്ന് അവർ പറയുന്നുണ്ടെങ്കിലും എനിക്ക് തോന്നി എന്തെങ്കിലും സീരിയസ് ആയിട്ടായിരിക്കും എന്ന് വിചാരിച്ചു എനിക്ക് അവിടെയുള്ള എല്ലാവരോടും ഞാൻ വിളിച്ചു പറഞ്ഞു ഇതുപോലെ പറ്റി. അപ്പോൾ അവിടെ തന്നെ എൻ്റെ ഒരു ഫാമിലി ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവരുടെ കസിൻസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവരോട് പറഞ്ഞു, അവർ ചെന്നെല്ലാം തിരക്കി. അവർ തമ്മിലെല്ലാം വർത്താനം പറഞ്ഞെങ്കിലും എന്നോടൊന്നും പറഞ്ഞില്ല. അപ്പോൾ എനിക്ക് ഇവൻ മരിച്ചു എന്നുള്ള കാര്യം എനിക്കറിയത്തില്ലായിരുന്നു. അത് കഴിഞ്ഞ് അന്ന് രാത്രി വെളുത്തു. പിറ്റേ ദിവസം രാവിലെ ഞങ്ങളെ ഇങ്ങ് കൊണ്ടുപോരുമായിരുന്നു. അപ്പോൾ ആ ഫാമിലി ഫ്രണ്ടാണ് ഞങ്ങളെ ഇവിടെ നാട്ടിലെത്തിച്ചത്. അപ്പം ഞാൻ എന്നോട് പറഞ്ഞത് നമ്മൾ ബാംഗ്ലൂരിൽ ഹോസ്പിറ്റലിലോട്ട് പോകുകയെന്ന്. അവിടെ വന്നു കഴിഞ്ഞ് ബാംഗ്ലൂർ വന്നപ്പോൾ അവിടെ അടുത്ത ഫ്ലൈറ്റിന് കയറാൻ തുടങ്ങുന്നു. അപ്പം ഞാൻ ചോദിച്ചു, ഇവിടെ അല്ലയോ, ഹോസ്പിറ്റലിലല്ലയോ? അപ്പോൾ അല്ല, നാട്ടിലോട്ട് കൊണ്ടുപോയി എന്ന് പറഞ്ഞു. നാട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ചേച്ചിയെ കണ്ടത്, ചേട്ടൻ്റെ ഭാര്യയെ, പട്നയിൽ നിന്ന് അവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ കണ്ടപ്പോൾ എനിക്കൊരു പേടി തോന്നി, എന്തോ ഒത്തിരി കൂടുതലായിട്ടെന്തോ ഉണ്ടല്ലോ എന്ന് ഞാൻ ഓർത്തു. എങ്കിലും ഞാൻ മരിച്ചു എന്നുള്ള ഒരു ചിന്ത എനിക്ക് വന്നില്ല.
അത് കഴിഞ്ഞ് പോകുന്ന വഴിക്ക് എന്നോട് ചേച്ചി പറഞ്ഞു, എന്തു വന്നാലും അതിനെ ഉൾക്കൊള്ളാനുള്ളൊരു മനസ്സുണ്ടാകണം, റോസമ്മയ്ക്ക് അതിനുള്ള ധൈര്യമുണ്ട്, അത് ചെയ്യണം, ദൈവത്തിൽ വിശ്വസിക്കണം, അങ്ങനെയൊക്കെ ഒത്തിരി എന്നെ ഉപദേശിച്ചു. പോയി വീട്ടിലടുക്കാറായപ്പോഴാണ് ഈ ലൈറ്റുകളും വെട്ടങ്ങളും ഒക്കെ കണ്ടു. വീട്ടിൽ ചെല്ലുമ്പോൾ മൊബൈൽ മോർച്ചറി ഇരിക്കുന്നത് കണ്ടപ്പോഴാണ് പിന്നെ എനിക്ക് പിടിച്ചാൽ നിൽക്കുമോ എന്തോ, പിന്നെ എനിക്ക് പറയാനറിയത്തില്ല, എന്തോ സംഭവിച്ചെന്ന് പറയാനറിയത്തില്ല. അവിടുന്ന് അതൊക്കെ കഴിഞ്ഞു ഞങ്ങൾ 7 ദിവസം അവിടെ നിന്നു. എല്ലാ അടക്കമൊക്കെ കഴിഞ്ഞ് അവൻ്റെ സ്കൂളിൽ നിന്നൊക്കെ വന്നു ആൾക്കാരും പിള്ളേരൊക്കെ വന്നു. ഞങ്ങൾ 7 ദിവസം കഴിഞ്ഞ് എല്ലാം നടത്തിയിട്ട് പള്ളിയിൽ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് ഞങ്ങൾ 8-ാം ദിവസം വീണ്ടും ബ്രാഞ്ചിക്ക് തിരിച്ചു പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അവിടെ ആരുമില്ല. മറ്റുള്ള അവിടുത്തെ ആൾക്കാരും മറ്റുള്ള ആൾക്കാരും ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ടൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഒരു വലിയ ഇതായിപ്പോയി. അത് കഴിഞ്ഞ് അങ്ങനെ പോകാനും വരാനും വന്ന് നമ്മളോട് എന്ത് പറയണമെന്നുള്ളൊരു അവർക്ക് മനസ്സിലാകാത്ത രീതിയിലായിപ്പോയി. അപ്പോൾ എൻ്റെ അപ്പുറത്തെ വീട്ടിലെ അവർ വന്നിട്ട് എന്നെ ഒന്ന് തൊട്ടു അവർ തന്നെ അങ്ങ് കരഞ്ഞിട്ട് അത് കഴിഞ്ഞ് അവരായിരുന്നു എന്നെ ഒരു മാസത്തോളം നോക്കിയതൊക്കെ. കാരണം അത്രയ്ക്കും നമുക്ക് എന്ത് ചെയ്യണം, നമുക്കൊന്നും ചെയ്യാം, കണ്ണുനീരല്ലാതെ നമുക്കൊന്നുമില്ല, ഉറങ്ങത്തുമില്ല. എന്തോ ഒരു ആ ഒരു മകൻ്റെ ഒരു വേർപാടെന്ന് പറയുന്നത് നമ്മുടെ മറ്റാരേക്കാളും കൂടുതലൊരു മക്കളുടെ വേർപാടെന്ന് പറയുന്നത് ഒരു ഭയങ്കര സങ്കടമായ കാര്യമാണ്. അത് നമുക്ക് എങ്ങനെയെന്ന് ഒരാളെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഞാനിരിക്കുമ്പോൾ ഇവരെന്നെ വിളിച്ചുകൊണ്ട് പോവുകയും അവരുടെ കൊച്ചുങ്ങളുടെ കൂട്ടത്തിൽ ഇവിടെ കിടക്ക് എന്ന് പറഞ്ഞ് അവിടെ ഇരുത്തുകയും ഞാൻ നമുക്ക് കിടക്കാനൊന്നും തോന്നത്തില്ല, കരഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കും. ഇവർ റൊട്ടിയൊക്കെ ഉണ്ടാക്കി എനിക്ക് എടുത്ത് മുറിച്ച് വായി തരുകയും കഴിക്കുക, വീട്ടിൽ വെച്ച് കഴിക്കുന്നില്ല, അതിന് എടുത്ത് തരുകയും എല്ലാം ചെയ്യുമായിരുന്നു. അങ്ങനെ ഒത്തിരി നോക്കി. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഞങ്ങളുടെ അടുത്തുള്ള ഓർത്തഡോക്സ് പള്ളിയിലെ ഒരു ഫാമിലി ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, അവിടെ വന്നിട്ട് അച്ഛനെ ഒന്ന് കാണണമെന്ന്. അപ്പം അതേ അച്ഛനെ എൻ്റെ ചേട്ടൻ നേരത്തെ എന്നോട് പറഞ്ഞായിരുന്നു, അച്ഛനെ പോയൊന്ന് കാണണം, അച്ഛൻ നല്ല അച്ഛനാ, ഒത്തിരി സഹകരിക്കുന്ന അച്ഛനാന്നൊക്കെ പറഞ്ഞെങ്കിലും ഞാൻ പോയില്ല. ഈ സമയത്താണ് എനിക്ക് പോകാൻ പറ്റി. ഞാൻ പോയി, ഞങ്ങൾ 3 പേരും കൂടെ പോയി. അവിടെ ചെല്ലുമ്പോൾ അച്ഛൻ ഇങ്ങനെ ചെടിക്ക് വെള്ളം ഒഴിച്ചുകൊണ്ട് നിൽക്കുന്നു. അച്ഛൻ്റെ അമ്മച്ചിയുണ്ട്, കൊച്ചമ്മയുണ്ട്, പിള്ളേരുമൊക്കെ ഉണ്ട്. ചെന്ന് കഴിഞ്ഞ് ഇതുപോലെ അപ്പോൾ അച്ഛന് എൻ്റെ ചേച്ചിയെ അറിയായിരുന്നു. അപ്പോൾ അച്ഛൻ ചോദിച്ചു, ശോശ അമ്മാതിയുടെ സിസ്റ്ററാന്നോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞാന്നു. അവിടം തൊട്ട് അച്ഛൻ വന്നു പള്ളിയിൽ, പള്ളി തുറന്നു തന്നു. ആ പള്ളി കയറിയപ്പോൾ തൊട്ട് എനിക്ക് എന്തോ ഒരു അനുഭവം ഉണ്ടായി. അതും എനിക്ക് പറയാനറിയത്തില്ല. അത് ഭയങ്കരമായ ഒരു അനുഭവം ഉണ്ടായിട്ട് പള്ളി അത് ഞാനവിടെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങി വന്നു. നമുക്കെല്ലാം ആ നിമിഷം എല്ലാം നമ്മളെ കണ്ണിൽ കൂടെ ഒഴുകുക. അച്ഛൻ്റെ അടുത്ത് കാര്യം പറയുമ്പോഴും എല്ലാം കരഞ്ഞുകൊണ്ടായി പറയുന്നത്. അത് നമുക്ക് അങ്ങോട്ട് പറയാനറിയത്തില്ല, എങ്ങനെ അത് പിടിച്ചു നിർത്തണമെന്ന് നിൽക്കത്തില്ല.
അങ്ങനെ ഒരിതായിരുന്നു. പിന്നെ അമ്മച്ചി ഞങ്ങളോട് ഒത്തിരി ഇടപെട്ടു. ആ അമ്മച്ചി അച്ഛനും ഞങ്ങളെ ഒരുപാട് ചേർത്ത് പിടിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് മനസ്സിൽ ചെറിയ ഒരിത് വന്നു, ആ അച്ഛനും അമ്മച്ചിയൊക്കെ ഉണ്ട്, അങ്ങനെയുള്ള ഒരു ഒത്തിരി സ്വന്തം പോലെ, അങ്ങനെ ഒത്തിരി സ്വന്തമായിട്ട് ഞങ്ങളെ കണ്ട് ഞങ്ങൾക്ക് എല്ലാ നിമിഷവും വിളിക്കുകയും എന്താവശ്യമുണ്ടെങ്കിലും ഓടി വരികയും ഞങ്ങളങ്ങോട്ട് പോവുകയും. പിന്നെ അവിടുത്തെ പള്ളിയിലായിരുന്നു ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നതുമൊക്കെ. CATHOLIC പള്ളി വിട്ടിട്ട് ഞങ്ങൾ ഓർത്തഡോക്സ് പള്ളിയിൽ അച്ഛൻ്റെ കുർബാനയ്ക്കായിട്ട് അവിടെ പോകാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ഞാൻ ഈ ഉറങ്ങാതെ കിടക്കുന്ന സമയത്ത് എനിക്ക് ഒരു ദിവസം ഞാൻ ഇനി മരിക്കും മരിക്കും എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിലങ്ങ് വന്നു. ഞാൻ മരിക്കും, എനിക്ക് മരിച്ചാൽ മതി മരിച്ചാൽ മതി എന്നുള്ളൊരു, അതെന്ന് പറഞ്ഞാൽ എനിക്ക് അസുഖങ്ങളും സുഖമില്ലാഴിക കഴിക്കാതെയൊക്കെ വരുന്നത് കൊണ്ട് ബ്ലഡൊക്കെ അങ്ങ് കുറഞ്ഞ് കുറഞ്ഞ് അപ്പോൾ ഒരു ദിവസം എനിക്ക് ഒത്തിരി സുഖമില്ലാതെ കിടന്ന ദിവസം ഞാനിങ്ങനെ ആ മരിക്കുന്നെങ്കിൽ മരിക്കട്ടെ എന്നുള്ള ഒരു രീതിയിൽ ഇങ്ങനെ അന്ന് രാത്രിയിൽ ഉറങ്ങത്തില്ല. അപ്പോൾ അന്ന് രാത്രിയിൽ ഇച്ചിരി അങ്ങ് ഉറക്കത്തിൽ ചെറുതായിട്ടൊക്കെ ഒന്ന് മയങ്ങി. ആ സമയത്ത് ഞാൻ സ്വപ്നം കാണുവാണ് വലിയൊരു കുഴിയിലോട്ട്, അത് നമുക്ക് പറയാനറിയത്തില്ല, നമ്മുടെ മനസ്സെല്ലാം കൂടെ അങ്ങ് പോവുക, അങ്ങ് ഒരു ഭയങ്കരമായ കുഴിയിലോട്ടാണ് പോകുന്നത്. അങ്ങോട്ട് പോകുമ്പോൾ ഞാനങ്ങ് ഓർക്കും, അയ്യോ ഞാൻ മരിക്കുന്നത് ഇങ്ങനാന്നോ, അപ്പം നമ്മുടെ ശരീരത്തിന് വേറൊരു ഇതാ. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ ഇതാന്നോ മരിക്കുന്നത്, ആ മരിക്കട്ടെ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് എന്നാൽ ഞാൻ കണ്ണൊന്ന് തുറന്നു നോക്കട്ടെ, അത് സ്വപ്നത്തിൽ അങ്ങനെ ഉണ്ടായി, നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ കണ്ണ് തുറക്കുമ്പോൾ ഭയങ്കരമായിട്ട് എനിക്ക് കണ്ണ് തുറന്നിങ്ങനെ നോക്കാൻ പറ്റത്തില്ല, അതുമാതിരിയുള്ള വെളുത്ത വെള്ളയാ, മൊത്തം ഫുൾ വെള്ള. ആ വെള്ളക്കകത്ത് എൻ്റെ മകനിങ്ങനെ കോഫിനകത്ത് കിടക്കുന്നു, മാതാവ് തൊട്ടപ്പുറത്ത് നിൽക്കുന്നു. അപ്പോൾ ഞാൻ മോനെ കണ്ടപ്പം മോനേന്ന് വിളിച്ചപ്പം അവനൊന്ന് ചിരിച്ചു. ചിരിച്ചിട്ട് ഞാൻ പറഞ്ഞു ഞാൻ മരിക്കട്ടെ ഞാൻ മരിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു അമ്മേ കുട്ടു അമ്മേ കുട്ടു എന്ന് 3 പ്രാവശ്യം അവൻ പറഞ്ഞു അനിയനെ. അപ്പം അത് കഴിഞ്ഞപ്പം മാതാവ് എന്നെ ഇങ്ങനെ അനുഗ്രഹിച്ചു, കൈയെടുത്ത് അനുഗ്രഹിച്ചു. അത് ഞാൻ കണ്ടു, ശരിക്കും ഞാൻ അനുഭവിച്ചു. അപ്പോൾ എനിക്ക് പിന്നെ പെട്ടെന്നങ്ങ് ഞാനായിട്ടങ്ങ് മാറി, ആ സ്വപ്നമല്ല, പിന്നെ അതങ്ങ് ശരിക്കും അങ്ങ് മാറി. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു അനുഭവമായി. അതുപോലെ വേറൊരു ദിവസം ഞാനിങ്ങനെ കരഞ്ഞ് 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 കിടക്കുമ്പോൾ എൻ്റെ കണ്ണിലേക്ക് 2 പ്രകാശം ഇങ്ങനെ, പിന്നെ എനിക്ക് കരയാൻ വരുന്നില്ല, കരയുന്നില്ല ഞാൻ. അങ്ങനെ കരയാതെ വന്നു. അങ്ങനെയൊക്കെ സ്വല്പം കഴിഞ്ഞ് അതങ്ങ് വിട്ടു മാറുന്നു. മാറിക്കഴിഞ്ഞ് ഞാൻ ഉണരുമ്പോൾ അയ്യോ ഇത്രയും വലിയ, അയ്യോ ഇത് മാതാവായിരിക്കും അല്ലെങ്കിൽ ഈശോയുടെ ഒരു അനുഭവമായിരിക്കും എന്നുള്ള ഞാൻ ചിന്തിച്ചുകൊണ്ട് എഴുന്നേറ്റു. അത് കഴിഞ്ഞ് എനിക്ക് ചെറുക ചെറുക മനസ്സിലൊരിത് വന്നു, ഞാൻ ബൈബിളാണ് എല്ലാറ്റിലും വലുത് വചനമാണെന്നുള്ളത് എനിക്ക് ശരിക്കും മനസ്സിലായി. ഞാൻ എപ്പോഴും വചനം എടുത്ത് പ്രാർത്ഥിക്കാനും എഴുതാനും പിന്നെ കൂടുതലങ്ങ് പ്രാർത്ഥനയിലോട്ടങ്ങ് മാറി. ഒത്തിരി പ്രാർത്ഥിച്ച് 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 അപ്പം ശരിക്കും പറയണമെങ്കിൽ നമ്മൾ വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല. നമുക്കൊരു അനുഭവം അങ്ങനെ വന്നാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഒന്നാം സ്ഥാനം ദൈവത്തിനെന്ന് പറയുന്നത് പോലെ ദൈവത്തെ തന്നെ സ്നേഹിക്കുകയാണെങ്കിൽ നമുക്ക് വിഷമം ഉണ്ടാകത്തില്ല. നമുക്ക് ആ വിഷമം നമുക്ക് തരണം ചെയ്യാനുള്ള ഒരു ആത്മധൈര്യം നമുക്ക് കിട്ടും. അങ്ങനെയാണ് ഞാൻ ബൈബിൾ എഴുതാൻ തുടങ്ങിയതോടുകൂടി പിന്നെ എനിക്ക് മറ്റ് ചിന്തകൾ വരുന്നില്ല. ഈ ബൈബിൾ മാത്രം അങ്ങ് എഴുതുക എന്നുള്ള ഒരു ഇത് വന്നത്. അത് എനിക്ക് ഒരു വിഷമത്തിന് പുറകിലൊരു വിഷമമായിരുന്നു ബൈബിൾ എഴുതാനെങ്കിലും അതിനെ എനിക്ക് ഒരു പ്രത്യാശയിലേക്ക് തന്നെ കൊണ്ടുവന്നു.